ഹലോ ഗുഡ് ഈവനിംഗ് സാർ ഇത് ജിയോടെ കസ്റ്റമർ കെയറിൽ നിന്നാണേ സാറിന് എൺപത്തെട്ട് നാല്പത്തഞ്ച് ലാസ്റ്റ് വരുന്ന ജിയോ നമ്പറിനെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് റീചാർജ് റിമൈൻഡ് ചെയ്യാൻ വിളിച്ചതായിരുന്നു സാർ സെർട്ട് യൂസ് ചെയ്യുന്ന നമ്പർ അല്ലേ ആ സാർ എന്തായാലും സാർ വാലിഡിറ്റി കഴിഞ്ഞിട്ടും റീചാർജ് ചെയ്യാൻ ലേറ്റ് ആയത് വേറെ നമ്പർ ഉള്ളതാണോ അല്ലേ പൈസ ഇപ്പൊ റീചാർജ് ചെയ്യാം എങ്ങനെയാ സാർ ഏതാ ഒരു പ്ലാന പൈസ നിത്യം ഫോൺ കൂടിയാണോ ാണ് രണ്ടേ പൂജ്യം എത്ര ദിവസത്തേക്കാണ് ആകെ പറഞ്ഞു ഇപ്പൊ എല്ലേ നിങ്ങൾ റൈറ്റ് കൂട്ടിയില്ലേ സാധനത്തിന് എല്ലേ റൈറ്റ് കൂട്ടി റീചാർജിൻ്റെ ഇല്ലേ ആ നമ്മളെ പോട്ടോ താങ്ങാൻ കഴിയണ്ടേ ഇതെല്ലാം കൂടി നോക്കണ്ടേ ഒരു ഇടക്ക് നോക്കുമ്പോ പണി കുറവ് മഴക്കാലത്ത് പണിയില്ല പിന്നെ നോക്കുമ്പോ പിന്നെ സാധനത്തിനുള്ള വില കൂടുതൽ അതിലടക്ക് നിങ്ങൾ ഈ മാസത്തിൽ റീചാർജ് ചെയ്യുന്ന ഒരു വർഷമായി ഒരു കൊഴക്ക് ഞമ്മളിപ്പോ മൂന്നാളെ പോറ്റണോ റീചാർജ് ചെയ്യും ഓരോരു മാസം ഇങ്ങനെ നിങ്ങള് പൈസ കൂട്ടിക്കഴിഞ്ഞാല് ആ ചങ്ങായി മാങ്ങലം കഴിഞ്ഞാൽ മ്മക്ക തന്നെ തോന്നീന് ചങ്ങായി മോന്റെ മാങ്ങലം കഴിഞ്ഞാൽ അതോടെ തീർന്നു പണ്ടങ്ങി അതിന് ശേഷം എല്ലേലും വില കൂട്ടി ഇല്ലേ ഇനിയിപ്പങ്ങലായിട്ടുണ്ടോ അറിയില്ല സാർ ഇതുവരെ ഒന്നും അറിയില്ല ആ ഇനിയിപ്പോ ഓരോ പിന്നെ ഭാര്യ പ്രസവിക്കുന്നത് നൂല് കെട്ട് നാല് കെട്ട് അഞ്ചു കെട്ട് ആറ് കെട്ട് ഇനി പണ്ടങ്ങി തന്നെ ഇത് നമ്മളെ പോലത്തെ ആണ്ട് ശരി ആ ഇത് ആ ചങ്ങാക്ക് തിരിവില്ല ഓര് ഓരോന്ന് പറഞ്ഞാല് ഭയങ്കര സെറ്റപ്പിൽ ഒരു പണിക്കും പോകേണ്ട സെറ്റപ്പായിട്ട് അടിച്ച് പൊളിച്ച് തെറ്റപ്പായി ജീവിക്കുന്നതല്ലേ നമ്മളെ പോത്തോനോ ലോണും ഉണ്ടാവും കടം ഉണ്ടാവും കക്കടം ഉണ്ടാവും പണിയും ഉണ്ടാവില്ല ഒരു ഒരുപാട് പുലർകരിണ്ടാവും അവർക്ക് അവൻ നോക്കണോ ആശുപത്രി പോകാൻ അവൻ നോക്കണോ അവർക്ക് അവ ഒന്നും നോക്കണ്ടാ നമ്മളെ പോത്തോനെന്താക്കും അതിലടക്ക് ഈ ചങ്ങാ എടുത്ത് റീച്ചാർജിന്റെ പൈസ കൂട്ടിക്കളെ പോ വണ്ടാ തുടങ്ങി നിങ്ങളെല്ലാം കൂടിയിട്ട് അവരോടൊന്നു പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒന്നും പരിപാടി ആക്കല്ല എന്നെല്ലാം ഓഫീസിലൊക്കെ പറയുന്നത് പറയുന്നുണ്ട് സാർ ഇപ്പൊ നിങ്ങളിപ്പ ഇതുപോലെ പറഞ്ഞ എത്ര പേര് ഒരു ദിവസം നമ്മളോട് ഇങ്ങനെ പറയാം അതുകൊണ്ട് ഞാൻ ചേച്ചി പറയുന്നു നമ്മളെ പോത്ത ജീവിക്കണ്ടേ എനിക്കറിയാം സാറേ എനിക്കറിയാം ഇപ്പൊ ഈ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കും അറിയാലോ സാർ അതിന്റെ ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് തന്നെയാ നിങ്ങൾ അവർ ബന്ധപ്പെടുമ്പോ പറയും ഇങ്ങനെ എന്നാ ചങ്ങൾ ചെറുതായി ചെറുതായിട്ട് മങ്ങനേക്കാൻ വേണ്ടി പറയും അല്ല വല്യ ആഡംബര ആക്കിട്ട് പാട്ടാക്കിട്ട് ലോകത്തില്ലാത്ത ആളെല്ലാം പിടിച്ച് വലിച്ചു കൊണ്ടിട്ട് ആ മറ്റേടിയോ കിടക്കുന്ന പിടിച്ചിട്ട് കൊണ്ടെ ഒരിക്കലും പൈസ കൊടുക്കണ്ടെ എന്നിട്ട് പൈസ നമ്മളെപ്പോ പാവപ്പെട്ട ഊറ്റിയാ നമ്മള് പീ ഇങ്ങനെ പീതിട്ട് ഇങ്ങനെ പീഞ്ഞ് പീഞ്ഞ് എനിക്ക് പീയാൻ വേണ്ടി വെള്ളില്ല വേത്ത കൊല്ലത്തെ ഉള്ളിപ്പോ പൈസ പറ വക്കാൻ പറയാ അതിലൊക്കെ കാട്ടാക്കിയക്കാല്ലേ ജീവിതം പോയിപ്പോ ഓക്കെ താങ്ക് യു